ശബരിമല സ്വർണപ്പാളി വിവാദത്തിൽ പ്രതികരണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കും, ഒരാളെയും രക്ഷപ്പെടാൻ അനുവദിക്കില്ലെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി.
ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തുന്നുണ്ട്. ADGPയുടെ നേതൃത്വത്തിലുള്ള ടീമാണ് അന്വേഷണം നടത്തുന്നത്. മുഖം നോക്കാതെ നടപടി സ്വീകരിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയതാണ്. ഒരു കുറ്റവാളിയെയും സംരക്ഷിക്കില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇവിടെ ഹൈക്കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് ലോ ആൻഡ് ഓർഡർ ADGPയുടെ നേതൃത്വത്തിലുള്ള ഒരു സ്പെഷ്യൽ ടീമാണ് അന്വേഷണത്തിനൊരുങ്ങുന്നത്, അന്വേഷണം നടത്താൻ തയ്യാറായിട്ടുള്ളത്. ആ അന്വേഷണം കുറ്റമറ്റ രീതിയിൽ നടക്കും. ഏതെങ്കിലും കുറ്റവാളിയുണ്ടെങ്കിൽ ആ ഒരു കുറ്റവാളിയും രക്ഷപ്പെടാൻ പോകുന്നില്ല. അതാണ് ആ അന്വേഷണത്തിൻ്റെ യഥാർത്ഥ സ്ഥിതിയെന്ന് നാം കാണണം.
നിയമസഭയിൽ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഭയക്കുന്ന പ്രതിപക്ഷം പുകമറ സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത്. 2 ദിവസമായി സഭാ നടപടികൾ പ്രതിപക്ഷം തടസ്സപ്പെടുത്തുകയാണ്. ഈ നിലപാട് അംഗീകരിക്കാൻ കഴിയില്ല.
2 ദിവസമായി സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്ന പ്രതിപക്ഷം ആ 2 ദിവസവും ഒരു തരത്തിലുള്ള പ്രകോപനവും ഭരണപക്ഷത്തുനിന്നുണ്ടായില്ല. മാത്രമല്ല, അങ്ങ് വലിയ തോതിൽ സഭ നടത്തിക്കൊണ്ടുപോകുന്നതിന് സഹായകരമായ നിലപാടാണ് സ്വീകരിച്ചത്. തുടർച്ചയായ അങ്ങയുടെ അഭ്യർത്ഥനയും അവർ സ്വീകരിക്കാൻ തയ്യാറായില്ല. സർ, ഏറ്റവും വലിയ പ്രത്യേകത, ആ സീറ്റിൽ ഞങ്ങളാരും അങ്ങയുടെ മുഖം കാണാത്ത രീതിയിൽ മറച്ചു പിടിക്കുന്നതായിരുന്നു. അത് പ്രതിപക്ഷം ബോധപൂർവം ചെയ്തൊരു കാര്യമായിരുന്നു. ബോധപൂർവം അങ്ങയെ സഭയുടെ മുന്നിൽ നിന്ന് മറക്കുകയായിരുന്നു. സർ, ഇത് കേരളത്തിൽ ഇതിനു മുൻപ് ഈ രീതിയിൽ നടന്നിട്ടില്ല.
News desk, Kannur Vision.